നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് അൻവർ ഖുറേഷി. ഇത് എന്റെ വീടാണ്. എന്റെ മുൻ വീഡിയോയിൽ ഒരു തെങ്ങ് ട്രസ് മെറ്റൽ ഷീറ്റിൽ വീണതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് ഞങ്ങൾ തകർന്ന ഭാഗം നന്നാക്കുന്നു. മേൽക്കൂരയിലേക്ക് കയറാൻ തൊഴിലാളി ഒരു കട്ടർ ഉപയോഗിച്ച് മെറ്റൽ ഷീറ്റിലെ ഒരു ദ്വാരം മുറിക്കുന്നത് ഇവിടെ കാണാം. രണ്ട് മാസം മുമ്പ് മരം വീണു. കനത്ത മഴ കാരണം ഞങ്ങൾക്ക് ഷീറ്റുകളും കേടുപാടുകളും നന്നാക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ മഴ കാരണം മെറ്റൽ sheet ശരിക്കും വഴുക്കലുള്ളതായി മാറിയതിനാൽ കേടുപാടുകൾ തീർക്കാൻ തുടങ്ങുന്നതിനായി തൊഴിലാളി ഷീറ്റിന്റെ മുകളിൽ ഒരു ദ്വാരം മുറിക്കുകയാണ്. മേൽക്കൂരയുടെ മുകളിലേക്ക് കയറുന്നതിനായി മെറ്റൽ ഷീറ്റിൽ പ്രവേശന വാതിലോ ദ്വാരമോ സൃഷ്ടിച്ചിരിക്കുന്നതായി ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. തൊഴിലാളികൾ മേൽക്കൂരയുടെ മുകളിലേക്ക് കയറി പഴയ സ്ക്രൂകളെല്ലാം പതുക്കെ നീക്കം ചെയ്യാനും ആദ്യം മുകളിലെ sheet നീക്കം ചെയ്യാനും തുടങ്ങി. മുകളിലുള്ള മധ്യഭാഗത്തുള്ള ഷീറ്റാണ് ആദ്യം നീക്കം ചെയ്യേണ്ടത്. അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്ഥിരതയ്ക്കും സന്തുലിതാവസ്ഥയ്ക്കുമായി തൊഴിലാളികൾ ഹാർനെസുകളും കയറുകളും ഉപയോഗിച്ച് ട്രസിൽ ബന്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ ട്രസ് തൊഴിലാളികൾ പ്രധാനമായും കേടുപാടുകൾ സംഭവിച്ച ഒരു ഷീറ്റിന്റെ സ്ക്രൂകൾ നീക്കം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അവർ ഇവിടെ മെറ്റൽ ഫ്രെയിമിൽ നിന്ന് sheet നീക്കം ചെയ്യുകയാണ്. സ്ക്രൂകൾ നീക്കം ചെയ്യുന്നതിനും ഷീറ്റുകൾ നീക്കം ചെയ്യുന്നതിനുമായി രണ്ട് ജീവനക്കാർ ട്രസ് മെറ്റൽ ഷീറ്റിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നു. ദിജേഷിനൊപ്പം ഒരു ജീവനക്കാരൻ ഷീറ്റുകൾ എടുത്ത് നിലത്ത് വയ്ക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ ഒരു sheet ഇതിനകം നീക്കം ചെയ്തതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഭാഗത്ത് മരം വീഴുന്നത് മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അവർ പരിശോധിക്കുന്നു. പഴയ വളഞ്ഞ മെറ്റൽ കമ്പികൾ മാറ്റിസ്ഥാപിക്കാൻ ഞങ്ങൾ ഇതിനകം പുതിയ മെറ്റൽ കമ്പുകൾ വാങ്ങിയിട്ടുണ്ടെന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. വളഞ്ഞ കമ്പുകൾ കേടായതോ തുരുമ്പിച്ചതോ ആണെങ്കിൽ അത് നീക്കം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. രണ്ടാമത്തെ sheet ജീവനക്കാർ പൂർണ്ണമായും നീക്കം ചെയ്തതായും മൂന്നാമത്തെ ഷീറ്റും ജീവനക്കാർ നീക്കം ചെയ്യുന്നതായും ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇത് വളരെ അപകടകരമായ ഒരു ജോലിയാണ്, കാരണം തൊഴിലാളികൾ ആദ്യം ട്രസ്സിൽ ഇരിക്കേണ്ടിവരും. കൂടാതെ തെങ്ങ് കടപുഴകി വീഴുന്നതിനാൽ ട്രസ്സിനും ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ഏഴു വർഷം പഴക്കമുള്ള ലോഹ ഷീറ്റുകൾ ഉള്ളതിനാൽ അതിൽ തുരുമ്പും ചർമ്മത്തിൽ മുറിവുകളും ഉണ്ടാകാം. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും.
ആ, ഇത് എന്താണ്? ആ ആ ചെയ്യാം, കുഴപ്പമില്ല. Dijesh ഏതാണ് കറക്റ്റ് എന്ന് തോന്നുന്നത് അത് ചെയ്തോളൂ. അതെ, ഓ ഓ അതോ ചെയ്യാം ചെയ്യാം ചെയ്യാം. അതെ അതെ അതെ.
ട്രസ്സിൽ നിന്ന് ഫൈനൽ sheet നീക്കം ചെയ്യുന്നത് ഇവിടെ കാണാം. ഈ ഫൈനൽ sheet നീക്കം ചെയ്തതിനുശേഷം ട്രസ് തൊഴിലാളികൾക്ക് ഇപ്പോൾ വളഞ്ഞ മെറ്റൽ കമ്പുകൾ ട്രസ്സിൽ നിന്ന് നീക്കം ചെയ്യാൻ തുടങ്ങാം.
വയറുണ്ട്, വയറുണ്ട്.
വളഞ്ഞ മെറ്റൽ കമ്പുകൾ സമ്മർദ്ദത്തിലായതിനാൽ അവ നീക്കം ചെയ്യുന്നത് കൂടുതൽ അപകടകരമാണ്. ഭാരം താങ്ങാനും കേടുപാടുകൾ കൂടാതെ ശ്രദ്ധാപൂർവം നന്നാക്കാനും ട്രസ്സിലേക്ക് വെൽഡ് ചെയ്ത സെന്ററിംഗ് ജാക്കിയും സപ്പോർട്ട് റോഡുകളും ഞങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു.
നോക്കണം, ആയിക്കോ.
വീഡിയോയിൽ അടുത്തതായി ട്രസ് ജീവനക്കാർ താഴെ പറയുന്ന കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നത് കാണാം. വളഞ്ഞ ട്രസ് വടികൾ മുറിക്കൽ, വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ച് മുറിക്കൽ, ഗ്രൈൻഡിംഗ് കട്ടർ എന്നിവ ഉപയോഗിച്ച് മുറിക്കൽ. ദുർബലമായ ട്രസിന്റെ ഭാരം താങ്ങാൻ സെന്ററിംഗ് ജാക്കികൾ ഉപയോഗിക്കൽ. ട്രസിന്റെ ഉയരം ഉയർത്താൻ സെന്ററിംഗ് ജാക്കുകൾ ഉപയോഗിക്കൽ. വളഞ്ഞ എല്ലാ വടികളും മുറിക്കൽ. വളഞ്ഞ എല്ലാ വടികളും പുതിയ മെറ്റൽ വടികൾ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കൽ. കേടായ sheet പുതിയ sheet ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കൽ. പഴയ ഷീറ്റുകളെല്ലാം വീണ്ടും സ്ക്രൂ ചെയ്യുക. പരിശോധിക്കുക. ദയവായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും മറക്കരുത്. അത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും ദിജേഷിനെ വിളിക്കാൻ മറക്കരുത്.
ശരി, മാക്സിമം. ഇതാ, ഇത് റോഡ് ഇവിടെ. ആ മുടി.
വീഡിയോയിൽ അടുത്തതായി ട്രസ് ജീവനക്കാർ താഴെ പറയുന്ന കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നത് കാണാം.
കൈയിട്ട് കെട്ടിയാൽ മതിയില്ല.
വളഞ്ഞ ട്രസ് വടികൾ മുറിക്കൽ, വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ച് മുറിക്കൽ, ഗ്രൈൻഡിംഗ് കട്ടർ എന്നിവ ഉപയോഗിച്ച് മുറിക്കൽ. ദുർബലമായ ട്രസിന്റെ ഭാരം താങ്ങാൻ സെന്ററിംഗ് ജാക്കുകൾ ഉപയോഗിക്കൽ. ട്രസിന്റെ ഉയരം ഉയർത്താൻ സെന്ററിംഗ് ജാക്കുകൾ ഉപയോഗിക്കൽ. വളഞ്ഞ എല്ലാ വടികളും മുറിക്കൽ. വളഞ്ഞ എല്ലാ വടികളും പുതിയ മെറ്റൽ വടികൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കൽ. കേടായ sheet പുതിയ sheet ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കൽ. പഴയ ഷീറ്റുകളെല്ലാം വീണ്ടും സ്ക്രൂ ചെയ്യുക. പരിശോധിക്കുക. ദയവായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും മറക്കരുത്. അത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും ദിജേഷിനെ വിളിക്കാൻ മറക്കരുത്.
വീഡിയോയിൽ അടുത്തതായി ട്രസ് ജീവനക്കാർ താഴെ പറയുന്ന കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നത് കാണാം. വളഞ്ഞ ട്രസ് വടികൾ മുറിക്കൽ, വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ച് മുറിക്കൽ, ഗ്രൈൻഡിംഗ് കട്ടർ എന്നിവ ഉപയോഗിച്ച് മുറിക്കൽ. ദുർബലമായ ട്രസിന്റെ ഭാരം താങ്ങാൻ സെന്ററിംഗ് ജാക്കികൾ ഉപയോഗിക്കൽ.
അത് സ്ലിപ്പായി പോകുന്നത്.
ട്രസിന്റെ ഉയരം ഉയർത്താൻ സെന്ററിംഗ് ജാക്കുകൾ ഉപയോഗിക്കൽ. വളഞ്ഞ എല്ലാ വടികളും മുറിക്കൽ. വളഞ്ഞ എല്ലാ വടികളും പുതിയ മെറ്റൽ വടികൾ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കൽ. കേടായ sheet പുതിയ sheet ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കൽ. പഴയ ഷീറ്റുകളെല്ലാം വീണ്ടും സ്ക്രൂ ചെയ്യുക. പരിശോധിക്കുക. ദയവായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും മറക്കരുത്. അത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും ദിജേഷിനെ വിളിക്കാൻ മറക്കരുത്.